കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും കോട വന്ന് മൂടുന്ന കുന്നിൻ മുകളിലെ ഒരു ചെറിയ വീടും പരിസരവും. അതെ, Kodaikanal യാത്രയിലെ അധികം ആരും എത്തിപ്പെടാൻ പറ്റാത്ത മനോഹരമായൊരു ഗ്രാമം Kookal. ഹായ് ഫ്രണ്ട്സ്, Kodaikanal ഇലെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ രാത്രിയെ ഞാനാണ് എല്ലാവരുടെ പറഞ്ഞത് നേരത്തെ എണീക്കണം, നമുക്ക് നേരത്തെ ഇറങ്ങണമെന്ന്. എന്നിട്ട് ഞാൻ തന്നെ ഏറ്റവും അവസാനം ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ കാപ്പി കുടിച്ച് പൂന്തി എന്ന മനോഹര ഗ്രാമത്തിൻ്റെ റൂട്ട് പിടിച്ച് യാത്ര തുടങ്ങി. Kodaikanal ഇൻ്റെ സ്ഥിരം കാഴ്ചകൾ കണ്ട് തിരിച്ചു പോകാതെ കാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് അതിമനോഹരമായ ഉൾഗ്രാമങ്ങൾ കണ്ട് ആസ്വദിക്കണം. പൂന്തി റോഡിലെ ആദ്യത്തെ വ്യൂ പോയിന്റാണ് പളനിമലൈ വ്യൂ പോയിന്റ്. ശരിക്കും Kodaikanal ഇൽ എത്തിച്ചേരുന്ന പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കൂടുതലായും വരുന്നത് പഴനി, മധുര ഭാഗത്തു നിന്നാണ്. ദിണ്ടിക്കൽ ജില്ലയിലെ ഒരു പ്രധാന പട്ടണവും മുനിസിപ്പാലിറ്റിയുമാണ് പളനി. ശരിക്കും Kodaikanal ഇൽ നിന്നും 70 കിലോമീറ്ററോളം ദൂരമുള്ള പളനിയാണ് നമ്മൾ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് കാണുന്നത്. അങ്ങനെ Palani view point കഴിഞ്ഞ് കുറച്ചൊന്ന് താഴോട്ട് വരുമ്പോൾ റോഡ് സൈഡിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ വളരെ മനോഹരമായ പൂമ്പാറ ഗ്രാമം കാണാൻ സാധിക്കും. Kodaikanal ഇൽ കണ്ടിരിക്കേണ്ട പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് പൂമ്പാറ ഗ്രാമം. ശരിക്കും Kodaikanal ഇൽ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ പുതിയ സ്ഥലങ്ങളാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ ഇപ്രാവശ്യം Kodaikanal ഇൽ വന്നപ്പോൾ ഞാൻ ആദ്യമായി കേൾക്കുന്നൊരു ഗ്രാമമാണ് പൂമ്പാറ ഗ്രാമം. Kodaikanal പൂന്തി റോഡിൽ 16 കിലോമീറ്റർ സഞ്ചരിച്ചാൽ right side Poombarai Murugan temple road കാണാം. ഏകദേശം 1.6 കിലോമീറ്റർ അകത്തേക്ക് പോയാൽ പൂമ്പാറ ഗ്രാമത്തിലേക്ക് എത്തിച്ചേരും. വളരെ തിരക്കേറിയ Kodaikanal ഇൽ നിന്നും കുറച്ചൊന്നു മാറി ശാന്തവും സുന്ദരവുമായ പൂമ്പാറ ഗ്രാമത്തിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ ചുറ്റും കൃഷിയിടങ്ങളും ക്യാരറ്റും ക്യാബേജും മുതലായ പച്ചക്കറികളുടെ കൃഷിയുമായി Kodaikanal ഇൻ്റെ പച്ചയായ മനുഷ്യജീവിതം കണ്ടറിയാൻ സാധിക്കും. പഴനി കുന്നുകളുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പൂമ്പാറ ഗ്രാമത്തിൽ ഏകദേശം 1000 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. അങ്ങനെ അവിടമെല്ലാം ചുറ്റിക്കറങ്ങി കണ്ടാസ്വദിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ചു. പൂമ്പാറയിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ യാത്ര ചെയ്താൽ റൈറ്റ് സൈഡ് ഒരു ചെറിയ റോഡ് കാണാം. സോഷ്യൽ മീഡിയയിലും മറ്റും റീൽസും വ്ളോഗുമായി തരംഗം സൃഷ്ടിക്കുന്ന, കാണണം കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച Kodaikanal ഇൻ്റെ ഗ്രാമീണ സൗന്ദര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സാക്ഷാൽ Kookal ഗ്രാമത്തിലോട്ട്. അങ്ങനെ കുറച്ചൊന്നകത്തോട്ട് വന്നാൽ എടമ്പൻകരൈ മജസ്റ്റിക് lake view, നമ്മുടെ Kookal ലേക്കിൻ്റെ ഒരു ചെറിയ ഭാഗമാണത്. അത് കഴിഞ്ഞ് കുറച്ചകത്തോട്ട് വരുമ്പോൾ ഇൻസ്റ്റഗ്രാം റീൽസുകളിലും മറ്റും ഹിറ്റായി നിൽക്കുന്ന ഒരു കിടിലം സ്പോട്ടാണിത്. ഞങ്ങളിതുവഴി പോകുമ്പോഴും നമ്മുടെ കേരള രജിസ്ട്രേഷൻ വണ്ടികളിൽ പിള്ളേർ ഷൂട്ടും പാട്ടും റീൽസുമായി അടിച്ച് പൊളിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ അവിടുന്ന് വണ്ടിയെടുത്ത് ഏകദേശം 2 കിലോമീറ്റർ പോകുമ്പോഴത്തേക്കും Kookal ലേക്കിലേക്കെത്തും. മൂന്ന് വശങ്ങളും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന Kookal തടാകം. വെറുതെ വന്നിരുന്നാൽ പോലും സമയം പോകുന്നത് അറിയത്തില്ല. തടാകത്തിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന മലനിരകളും താഴ്വരകളും വളരെ രസകരമായൊരു കാഴ്ചയാണ്. കൂടാതെ തടാകം മുഴുവനും മുകൾ ഭാഗത്ത് പച്ചപ്പ് വിരിച്ചതുപോലെയും നിറയെ ആമ്പൽപ്പൂ വിരിഞ്ഞു നിൽക്കുന്നതുമാണ് മറ്റൊരു പ്രത്യേകത. ശരിക്കും മുകൾ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ കാടിന് ഒത്ത നടുക്കുള്ളൊരു തടാകം. ഇനി ഇവിടേക്ക് യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പോകുന്ന വഴിയിൽ പെട്രോൾ പമ്പുകൾ ഇല്ല എന്നതാണ്. Kodaikanal ഇൽ നിന്നും വണ്ടിയിൽ ആവശ്യത്തിന് ഇന്ധനം നിറച്ച് വേണം നിങ്ങൾ യാത്ര ചെയ്യാൻ. അങ്ങനെ തടാകത്തിൽ നിന്നും യാത്ര തിരിച്ച് രണ്ട് സൈഡിലും വളർന്നു നിൽക്കുന്ന പൈൻ മരങ്ങളുടെ ഇടയിലൂടെ യാത്ര ചെയ്ത് റോഡിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ തട്ട് തട്ടായി കൃഷി ചെയ്യുന്ന Kookal എന്ന വളരെ ഭംഗിയുള്ള ഗ്രാമത്തിൻ്റെ കാഴ്ച കാണാൻ സാധിക്കുന്നതാണ്. Kodaikanal ഇലെ അധികമാരും എത്തിപ്പെടാത്തതും അത്ര പെട്ടെന്ന് കയറിച്ചെല്ലാൻ സാധിക്കാത്തതുമായ ഒരു ഗ്രാമമാണ് Kookal. വ്ളോഗുകളിലൂടെയും ചിത്രങ്ങളിലൂടെയും റീൽസുകളിലൂടെയും സഞ്ചാരികൾ പരിചയപ്പെട്ട ഈ സ്ഥലം Kodaikanal യാത്രയിൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട ഒരു പ്രധാന സ്ഥലം തന്നെയാണ്. Kodaikanal ഇൽ നിന്നും 30 കിലോമീറ്റർ അകലെയാണ് Kookal സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും അകലത്തിലുള്ളത് കൊണ്ടാണ് Kodaikanal ഇൻ്റെ ഹിഡൻ സ്പോട്ടുകളിലെ ഒരു പ്രധാന സ്ഥലമായി Kookal ഇടം പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റീൽസുകളിലൂടെ തന്നെ ഹിറ്റായ പ്രധാന ഹിഡൻ സ്പോട്ടാണ് Tamilnadu ടിലെ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായി അറിയപ്പെടുന്ന Kookal വെള്ളച്ചാട്ടം. ഈ മലനിരകളുടെ താഴ്ഭാഗത്തായി കാണപ്പെടുന്ന ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള വെള്ളച്ചാട്ടം ഏകദേശം 3 മണിക്കൂർ ട്രക്ക് ചെയ്ത് കൊടും വനത്തിലൂടെ യാത്ര ചെയ്ത് വേണം എത്തിച്ചേരാൻ. അങ്ങോട്ട് പോകുന്ന വനപാത ഇപ്പോൾ പണി നടക്കുന്നതിനാൽ സഞ്ചാരികളെ കടത്തിവിടുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്. റീൽസിലൂടെ വൈറലായൊരു വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ശരിക്കും ഹിറ്റായതിന് ശേഷം ആൾക്ക് 50 രൂപ വച്ച് 20 മിനിറ്റ് മുകളിൽ വീട്ടിൽ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. ശരിക്കും കുന്നിൻ മുകളിലാണ് ഇവിടുത്തെ വീടുകളത്രയും ഉള്ളത്. താഴ്വാരങ്ങളുടെ തട്ട് തട്ടായിട്ടുള്ള കൃഷിയാണ് ഇവരുടെ പ്രധാന തൊഴിൽ മാർഗം. സമുദ്രനിരപ്പിൽ നിന്നും 6200 അടി ഉയരത്തിലാണ് Kookal മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ആ ഉയരത്തിൽ നിന്നുള്ള കാഴ്ചകളുടെ രസം ഒന്ന് വേറെ തന്നെയാണ്. ഇനി ഇവിടെ യാത്ര ചെയ്ത് വരുന്ന സഞ്ചാരികൾക്ക് കുന്നിൻ മുകളിലെ വീടുകളിൽ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനവുമുണ്ട്. ഒരു നൈറ്റ് 1000 രൂപയും 2 നേരം ഫുഡുമാണ് അവർ കൊടുക്കുന്നത്. ഇതിൽ വെജിറ്റേറിയൻ ഫുഡാണ് നൽകുന്നത്. നമുക്കിനി നോൺ വെജിറ്റേറിയൻ വേണമെങ്കിൽ മീറ്റ് മേടിച്ചുകൊണ്ട് വന്നാൽ അവർ തന്നെ പ്രിപ്പയർ ചെയ്ത് തരുന്നതുമാണ്. ശരിക്കും ഇത്രയും ദൂരം നമ്മളിവിടെ എത്തുമ്പോൾ ഒരു ദിവസം സ്റ്റേ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ കാണുന്ന മലയുടെ അപ്പുറ ഭാഗം നമ്മുടെ സ്വന്തം വട്ടവടയും നമുക്ക് കാണാൻ പറ്റുന്ന താഴ്വരയുടെ താഴ്ഭാഗത്ത് ദിണ്ടിക്കൽ ജില്ലയിലെ പഴനിയും.
ഇനി ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നിൽക്കണ നിപ്പിൽ കണ്ണു മൂടി തുറക്കുമ്പോഴത്തേക്കും മലനിരകൾ മുഴുവനും മുകളിൽ നിന്ന് നോക്കിയാൽ ആകാശം കാണുന്നത് പോലെ മൂടൽ മഞ്ഞുകൊണ്ട് ഫുൾ പൊതിയുന്നതാണ്. കൊടും തണുപ്പിൽ കോടയ്ക്ക് മുകളിലൂടെയുള്ള ഹരം പിടിപ്പിക്കുന്ന കാഴ്ചയാണ് കൂക്കലിലെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ തിരക്കേറിയ Kodaikanal ഇലെ സ്ഥിരം കാഴ്ചകളിൽ നിന്നും മാറി ചിന്തിക്കുന്നവർക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് Kookal എന്ന അടിപൊളി മനോഹരമായ ഗ്രാമം. Kodaikanal ഇൽ നിന്ന് പൂന്തി റോഡിൽ കയറി വരുന്ന വഴിക്കുള്ള വ്യൂ പോയിന്റുകളെല്ലാം കണ്ട് ഏകദേശം ഒരു 3 മണിക്കും 4 മണിക്കും ഇടയിൽ Kookal ഗ്രാമത്തിലെത്തി ഒരു ചൂട് ചായയും കുടിച്ച് കുന്നിൻ മുകളിലെ വീടുകളിലെത്തി മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കോടമഞ്ഞ് ഇറങ്ങി നിൽക്കുന്നതും കണ്ട് ഒരു നൈറ്റ് ഇവിടെ സ്റ്റേ ചെയ്താൽ അതൊരു വേറിട്ട അനുഭവം തന്നെയായിരിക്കും. Kookal ഗ്രാമം പോലെ തന്നെ വളരെ മനോഹരമായ ഗ്രാമമാണ് പൂന്തി. അപ്പോൾ അടുത്ത വീഡിയോയിൽ പൂന്തിയിലെ രസകരമായ കാഴ്ചകളുമായി ഞങ്ങൾ എത്തുന്നതാണ്.